പുഴയോരങ്ങളിലും പിന്നെ ബീച്ചുകളിലും പാർക്കുകളിലുമൊക്കെ അലങ്കാര ലൈറ്റുകളും പന്തലുകളും ആഘോഷങ്ങളും കൂട്ടുകൂടലുകളും സല്ല സല്ലപിക്കലും ഒരുമിക്കലും ഒക്കെ നടക്കുമ്പോൾ പലപ്പോഴും പല ആളുകളും രാത്രി നമസ്കാരങ്ങൾ മറന്നു പോകുന്നു, ഇശാ നമസ്കാരങ്ങൾ മറന്നു പോകുന്നു. ഒരു വേള മഗ്‌രിബ് നമസ്കാരം പോലും നിർവഹിക്കാതെയാണ് ഇഫ്താർ സംഗമങ്ങൾ നടക്കുന്നത് എന്നുള്ളത് അതീവ ഗൗരവമുള്ള വിഷയമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിൻ്റെ ദിനരാത്രങ്ങളിലൂടെ നാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഈ റമദാനിൽ ജീവിക്കുവാനും അമലുകൾ ചെയ്യുവാനുള്ള തൗഫീക്ക് നമുക്ക് നൽകിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിലേക്ക് പുതുതായി കടന്നു വന്ന രണ്ട് സ്വഹാബികൾ അവർ മരണപ്പെട്ടതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിൽ ഒരാൾ മരണപ്പെട്ടത് ഷഹീദായിക്കൊണ്ടാണ്, എന്നാൽ രണ്ടാമത്തെയാൾ മരണപ്പെടുന്നത് അസുഖബാധിതനായിക്കൊണ്ട് കിടന്നതിന് ശേഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് സ്വഹാബികൾ പറഞ്ഞു കൊടുത്തു, ഇതിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിൻ്റെ അടുത്ത് സ്ഥാനം ലഭിച്ചിട്ടുള്ളത്, മഹത്വം ലഭിച്ചിട്ടുള്ളത് രോഗിയായി കിടന്ന് മരണപ്പെട്ട വ്യക്തിക്കാണ് എന്നുള്ളത്. ആ സമയത്ത് സ്വഹാബികൾ ആശ്ചര്യത്തോടു കൂടി ചോദിച്ചു, അല്ലയോ പ്രവാചകരെ, ഏറ്റവും കൂടുതൽ പദവി ലഭിക്കേണ്ടത് ഷഹീദായി മരിച്ച വ്യക്തിക്കല്ലേ, പിന്നെ എങ്ങനെയാണ് രോഗിയായി കിടന്ന് മരണപ്പെട്ട വ്യക്തിക്ക് ഇത്രമേൽ പദവി കിട്ടിയത്? ആ സമയത്ത് റസൂലുള്ള മറുപടി കൊടുത്തു. റസൂലുള്ള പറഞ്ഞു, രോഗിയായി കിടന്ന വ്യക്തി ഷഹീദായി മരിച്ച വ്യക്തിയെക്കാളും ഒരു റമദാനിൽ കൂടി അധികം ജീവിക്കാൻ അള്ളാഹു അവസരം നൽകി എന്നുള്ളതാണ്. ആ ഒരു റമദാനിൽ അധികമായി ജീവിച്ചതും ആ റമദാനിൽ അമല് ചെയ്തതുകൊണ്ടുമാണ് ആ വ്യക്തിക്ക് ഷഹീദായി മരണപ്പെട്ട വ്യക്തിയെക്കാളും പ്രതിഫലം ലഭിക്കാൻ കാരണമായിട്ടുള്ളത്. സഹോദരങ്ങളെ, നമ്മളും ഇപ്പോൾ ഒരു റമദാനിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കും അള്ളാഹുവിൻ്റെ അടുത്ത് നമ്മുടെ അമലുകൾ കൊണ്ട് കൂടുതൽ സ്ഥാനവും മഹത്വവും പദവിയും ലഭിക്കുവാനുള്ള ഒരു വലിയ അവസരം വന്നെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ റമദാനിനെ ഏറ്റവും ഉപയോഗപ്പെടുത്താൻ നാം ശ്രദ്ധിക്കണമെന്നാണ്. റമദാനിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രധാനപ്പെട്ട കർമ്മമെന്ന് പറയുന്നത് നോമ്പാണല്ലോ. നോമ്പിൻ്റെ ലക്ഷ്യമായിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് ലഅല്ലക്കും തത്തഖൂൻ. നോമ്പെടുക്കുന്നതിലൂടെ, അമല് ചെയ്യുന്നതിലൂടെ, റമദാൻ മാസത്തെ ചിട്ടയായ ജീവിതത്തിലൂടെ നിങ്ങൾ നേടിയെടുക്കേണ്ടത് തഖ്വയുള്ള പടച്ച റബ്ബിനെ രഹസ്യമായും പരസ്യമായും ഏത് ആൾക്കൂട്ടങ്ങൾക്കിടയിലും പടച്ച റബ്ബിനെ സൂക്ഷിച്ച് ഇസ്ലാമികപരമായ ചിട്ടകൾ പാലിക്കുന്ന ഒരു വിശ്വാസിയായി നിങ്ങൾ മാറാനുള്ള ഒരു പരിശീലന കളരിയാണ് വിശുദ്ധ റമദാൻ മാസവും നോമ്പും അതിലെ നമസ്കാരങ്ങളും അമലുകളും എല്ലാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പരിചയപ്പെടുത്തുന്നു, പഠിപ്പിക്കുന്നു.
ആ റമദാനിൽ നമ്മൾ ചെയ്യുന്ന നോമ്പിന് പുറമേയുള്ള ആരാധനകളായിക്കോട്ടെ, നമസ്കാരമായിക്കോട്ടെ, സ്വതക്കകളായിക്കോട്ടെ, സക്കാത്തായിക്കോട്ടെ, ഖുർആൻ പാരായണമായിക്കോട്ടെ, ഒരു വ്യക്തി നോമ്പെടുക്കുന്ന സമയത്ത് ഭക്ഷണപാനീയങ്ങൾ മാത്രമല്ലല്ലോ, ആ വ്യക്തിക്ക് ആ റമദാൻ മാസത്തിൻ്റെ സമയങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെലവാക്കാൻ അതിൻ്റെ രാത്രി ആയിക്കോട്ടെ പകലായിക്കോട്ടെ ഒരു വ്യക്തി പരമാവധി ശ്രമിക്കേണ്ടുന്ന സമയമാണ്. നിങ്ങൾ നോക്കൂ, റമദാനിൻ്റെ അവസാനത്തെ പത്ത് ദിവസങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബത്തോടുകൂടി പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ പരമാവധി ആ ദിവ ആ ദിവസങ്ങളെ ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രമിക്കുമായിരുന്നു എന്നാണ്. ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടുന്ന ചില വിഷയങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. ഒന്ന്, പലപ്പോഴായിക്കൊണ്ട് ഈ അടുത്ത കാലത്ത് വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇഫ്താർ സംഗമങ്ങൾ എന്ന് പറയുന്നത്. കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ ഇഫ്താറുകൾ സംഘങ്ങൾ സംഘടിപ്പിക്കുന്നു, അതേപോലെ തന്നെ കൂട്ടുകാർ തമ്മിൽ സംഘങ്ങൾ സംഘടിപ്പിക്കുന്നു, ഒരുമിച്ച് പഠിച്ച ആളുകൾ വീണ്ടും ഒരു ഗെറ്റ് ടുഗദർ പോലെ ഇഫ്താർ സംഘങ്ങൾ സംഘടിപ്പിക്കുന്നു. ഈ സംഘടിപ്പിക്കുന്ന അത് കൂടുതൽ ആഘോഷമാക്കാൻ വേണ്ടി, സന്തോഷം നിറഞ്ഞതാക്കാൻ വേണ്ടി പലപ്പോഴും തിരഞ്ഞെടുക്കുന്നത് പൊതു പാർക്കുകളും പുഴയോരങ്ങളും ബീച്ചുകളും അത്തരത്തിൽ അലങ്കാരങ്ങൾ നിറച്ച സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നുവെന്നാണ്. ഇത്തരത്തിലുള്ള സ്ഥലത്ത് ഇഫ്താർ സംഘടിപ്പിക്കുന്നതോ നോമ്പ് തുറക്കുന്നതോ കൂട്ടുകൂടുന്നതോ സന്തോഷം പങ്കുവെക്കുന്നതോ ഒന്നും മതപരമായി തെറ്റ് നമുക്ക് നേർക്കുനേർ പറയാൻ പറ്റില്ല എങ്കിൽ പോലും നോമ്പിൻ്റെ ഒരു പവിത്രത നഷ്ടപ്പെടാൻ പ്രിയമുള്ളവരെ ഇത് കാരണമാകുമെന്ന് നാം മനസ്സിലാക്കേണ്ടത് അതീവ ഗൗരവമുള്ള വിഷയമാണ്. നിങ്ങൾ നോക്കൂ, നോമ്പിൻ്റെ ലക്ഷ്യമായിക്കൊണ്ട് ഖുർആൻ പഠിപ്പിച്ചത് ലഅല്ലക്കും തത്തക്കൂൻ എന്നാണെങ്കിൽ ഇത്തരം സംഗമങ്ങളിലേക്ക് പോകുമ്പോൾ നോമ്പ് ആരാധനയിൽ നിന്ന് മാറി ആഘോഷങ്ങളിലേക്ക് പോകുന്നു. പുഴയോരങ്ങളിലും പിന്നെ ബീച്ചുകളിലും പാർക്കുകളിലുമൊക്കെ അലങ്കാര ലൈറ്റുകളും പന്തലുകളും ആഘോഷങ്ങളും കൂട്ടുകൂടലുകളും സല്ല സല്ലപിക്കലും ഒരുമിക്കലും ഒക്കെ നടക്കുമ്പോൾ പലപ്പോഴും പല ആളുകളും രാത്രി നമസ്കാരങ്ങൾ മറന്നു പോകുന്നു, ഇശാ നമസ്കാരങ്ങൾ മറന്നു പോകുന്നു. ഒരു വേള മഗ്‌രിബ് നമസ്കാരം പോലും നിർവഹിക്കാതെയാണ് ഇഫ്താർ സംഗമങ്ങൾ നടക്കുന്നത് എന്നുള്ളത് അതീവ ഗൗരവമുള്ള വിഷയമാണ്. നിങ്ങൾ നോക്കൂ, അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയത്. ഈ ഇത്തരം സംഗമങ്ങൾ സംഘടിപ്പിക്കുന്ന, ഇത്തരം ഇഫ്താർ സംഗമങ്ങളിലൂടെ ആഘോഷങ്ങളാക്കി അത് ആരാധനകൾ മാറ്റുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ ഗൗരവമേറിയിട്ടുള്ള ഒരു വചനമുണ്ട്. മല്ലം യദ്ഉ, ചില ആളുകൾ നോമ്പെടുക്കുന്ന നോമ്പുകാരായിട്ടുള്ള ആളുകൾ ഇത്തരത്തിൽ ഇഫ്താർ സംഗമങ്ങളിലേക്ക് പോകുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരെ നിങ്ങൾ മനസ്സിലാക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയാണ്, മല്ലം യദ്ഉ, നിങ്ങൾ ഒഴിവാക്കാൻ തയ്യാറല്ല എങ്കിൽ ഖൗല സൂർ, അനാവശ്യമായ പടച്ചറവ് ഇഷ്ടപ്പെടാത്ത അതേപോലെ തന്നെ മോശമായിട്ടുള്ള സംസാരങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾ തയ്യാറല്ല എങ്കിൽ, വൽ അമല ബിഹി, അതേപോലെ തന്നെ മോശമായ മ്ലേച്ഛമായ വിനോദത്തിന്റെ പ്രവർത്തനങ്ങൾ, ആരാധനയെ ആഘോഷമാക്കുന്ന വിനോദമാക്കുന്ന ഏർപ്പാടുകൾ, ആഘോഷങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളുമൊക്കെ ഒഴിവാക്കാൻ നിങ്ങൾ തയ്യാറല്ല എങ്കിൽ, നിങ്ങൾ നോമ്പിന്റെ കൂടെ ഒരു ആഘോഷങ്ങളും വിനോദവും കൊണ്ടുവരികയാണ് നിങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ, അള്ളാഹുവിന് ആവശ്യമേ ഇല്ല, അള്ളാഹുവിന് ഒരു ആവശ്യവുമില്ല. അൽ യദഅ, നിങ്ങൾ ഒഴിവാക്കണമെന്ന്, ത്വആമഹു വശറാബഹു, നിങ്ങളുടെ ഭക്ഷണവും പാനീയവും പകൽ സമയത്ത് നിങ്ങൾ ഒഴിവാക്കണമെന്ന് അള്ളാഹുവിന് യാതൊരു ആവശ്യവുമില്ല എന്ന് പറയാണ്. അപ്പോൾ ഭക്ഷണ പാനീയങ്ങൾ ഒഴിവാക്കി ഇത്തരത്തിൽ വിനോദങ്ങളുടെ ആഘോഷങ്ങളുടെ രാവുകളാക്കിക്കൊണ്ട് സംഗമങ്ങളാക്കിക്കൊണ്ട് പവിത്രമായ നോമ്പിനെ, ആ നോമ്പ് ഏറ്റവും പവിത്രമായിരിക്കണം. ഒരുമിച്ചിരുന്ന് ഇസ്ലാമിക രീതിയിൽ നോമ്പ് തുറന്ന് അതിനുശേഷം നമസ്കരിച്ച് അങ്ങനെ പിരിയുന്ന സംഗമങ്ങളാണെങ്കിൽ അൽഹംദുലില്ലാ നല്ലതാണ്. എന്നാൽ ഈ ഇന്നത്തെ കാലത്ത് കൂട്ടുകാരുകൾ കൂട്ടുകാർ കൂട്ടുകൂടി ഇത്തരം ആഘോഷങ്ങളെ ആഭാസങ്ങളാക്കി ആഘോഷങ്ങളാക്കി ഇത്തരം സംഗമങ്ങൾ മാറുമ്പോൾ അവിടെ അവിടെ എന്ത് ചെയ്യുന്നു? അവിടെ അള്ളാഹുവിൻ്റെ പിന്നെ നിശ്ചയിച്ചിട്ടുള്ള ആ ആരാധന പവിത്രത മാറി അത് ആഘോഷമായി മാറുന്നു, നമസ്കാരങ്ങൾ നഷ്ടപ്പെടുന്നു. അതോടൊപ്പം തന്നെ കൂട്ടുകാർ കുറേ കാലങ്ങൾക്ക് ശേഷം കാണുന്ന സമയത്ത് അവർക്കിടയിൽ പിന്നെ മോശമായ സംസാരങ്ങൾ കടന്നു വരാൻ, കൗലസൂർ, മോശമായ സംസാരം കടന്നു വരാൻ കടന്നു വന്നതിന്റെ പവിത്രത ഇല്ലാതാകുന്നു. അതേപോലെ തന്നെ ഏറെ വൈകിട്ടുള്ള പിന്നെ അങ്ങാടികളിലെ കച്ചവടങ്ങളും, അതേപോലെ തന്നെ ഇപ്പൊ നമുക്കറിയാം പ്രധാനപ്പെട്ട എല്ലാ നഗരങ്ങളിലും രാത്രിയിൽ റമദാൻ പ്രമാണിച്ച് പ്രത്യേക കച്ചവടങ്ങളാണ്. സഹോദരങ്ങളെ, റമദാൻ പ്രമാണിച്ച് പ്രത്യേക കച്ചവടങ്ങളല്ല, പ്രത്യേക അമലുകളാണ് നമ്മൾ ചെയ്യേണ്ടത്. രാത്രിയെ പകലാക്കി നമ്മൾ മാറ്റേണ്ടത് ഖുർആൻ പാരായണത്തിനും രാത്രി നമസ്കാരത്തിനുമാണ്. അതല്ലാതെ തെരുവിൽ നടന്ന് സമയം ചെലവഴിച്ച് വലിയ വലിയ നഗരങ്ങളിൽ രാത്രിയെ പകലാക്കി നടത്തുന്ന രാത്രി ജീവിതങ്ങളെ പോലെ ഒരിക്കലും തന്നെ റമദാനിന്റെ രാത്രി ജീവിതങ്ങളെ നമ്മൾ നശിപ്പിച്ച് ഇല്ലാതാക്കി കളയരുത് എന്നുള്ളത് നാം ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള വളരെ വിലപ്പെട്ട സമയമാണ് കടന്നു പോകുന്നത്. ആ സമയം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ കിട്ടിയില്ല എന്ന് വരും. സഹോദരങ്ങളെ, നിങ്ങളെ പരിചയത്തിലുള്ള പല ആളുകളും കഴിഞ്ഞ ഈ റമദാനിന്റെ തുടങ്ങിയ സന്ദർഭങ്ങളിലും തൊട്ടു മുമ്പുള്ള സന്ദർഭങ്ങളിലും എത്ര ആളുകളാണ് മരണപ്പെട്ടു പോയിട്ടുള്ളത്. കഴിഞ്ഞ റമദാനിൽ ചുറുചുറുക്കോടുകൂടി നല്ല ആരോഗ്യത്തോടുകൂടി ശാരീരികമായ ഒരു പ്രയാസവുമില്ലാതെ നോമ്പെടുത്ത എത്ര ആളുകളാണ് ഈ റമദാനിൽ നമ്മുടെ കൂടെ ഇല്ലാത്തത്. എൻ്റെ പ്രദേശത്തിനടുത്ത് വെറും നാൽപ്പത്തി എട്ട് വയസ്സുള്ള ശാരീരികമായി ഒരു പ്രയാസവുമില്ലാത്ത, ഒരു സ്ഥിര രോഗവുമില്ലാത്ത, ഒരു ശാരീരികമായ ബുദ്ധിമുട്ടോ ഒരു പിന്നെ പ്രയാസവുമില്ലാത്ത ഒരു വ്യക്തിക്ക് ഒരു മാസം മുമ്പ് ഒരു സ്ട്രോക്ക് വരുന്നു. ആ സ്ട്രോക്ക് വന്ന് ചികിത്സയിലാകുന്നു. ഒരു മാസം ചികിത്സയിലായി ഒരു മാസം ആയപ്പോഴേക്ക് വീണ്ടും അറ്റാക്ക് വന്ന് അയാൾ മരണപ്പെടുന്നു. കഴിഞ്ഞ റമദാനിൽ ചുറുചുറുക്കോടുകൂടി നോമ്പെടുത്ത് ഓടി നടന്ന് ആരോഗ്യത്തോടുകൂടി എല്ലാം ചെയ്ത വ്യക്തി ഈ റമദാനിൽ ഉണ്ടാകുമെന്നൊരു പക്ഷെ അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഈ റമദാനിൽ അദ്ദേഹം ഖബറിന്റെ ഉള്ളിൽ കിട കിടക്കുകയാണ്. സഹോദരങ്ങളെ, ഈ റമദാനിൽ ഒരു കുഴപ്പവുമില്ലാതെ ആരോഗ്യത്തോടുകൂടി എന്തും ചെയ്യാനൊക്കെയുള്ള കഴിവ് അല്ലാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അടുത്ത റമദാൻ കടന്നു വരുമ്പോൾ നമുക്കത് ലഭിക്കാതെ പോവുകയാണ് എങ്കിൽ, ഒരു പക്ഷേ അടുത്ത റമദാൻ നമ്മൾ ഇല്ല എങ്കിൽ നാം തിരിച്ചറിയണം, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള അവസാന റമദാനാകാം ഈ റമദാൻ. അതുകൊണ്ട് ഈ റമദാനിനെ അതിനെ നഷ്ട ആഘോഷമാക്കി ഒരു അടിച്ചുപൊളിയാക്കി, അതെങ്കിൽ രാത്രിയിൽ കറങ്ങി നടന്ന് അതിൻ്റെ സമയത്തെ ഇല്ലാതാക്കുന്നതിന് പകരം ആ റമദാനിനെ പടച്ചിറപ്പ് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, തഖ്വ വീണ്ടെടുക്കുന്ന രീതിയിൽ, പരമാവധി അമലുകൾ നേടിയെടുക്കുന്ന രീതിയിൽ ആ റമദാനിനെ ഏറ്റവും മനോഹരമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. വളരെ ഗൗരവമുള്ള ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.